നേതൃത്വത്തെ അനുസരിക്കാത്ത എറണാകുളത്തെ വിമത വികാരിമാർക്ക് കോടതിയിൽ തിരിച്ചടി. വിശുദ്ധ കുർബാന തക്സയിലെ നിർദ്ദേശങ്ങൾ വ്യക്തി താൽപര്യങ്ങൾക്കതീതമായി അനുസരിച്ചേ മതിയാകൂവെന്ന് കോടതി വ്യക്തമാക്കി. അനുസരണക്കേട് കാണിക്കുന്നവർ മേലധികാരികളുടെ ശിക്ഷാ നടപടികൾക്ക് വിധേയരാകേണ്ടി വരുമെന്നും കോടതി. എടവക വികാരിയുടെ മേൽ ഭരണപരമായ നിയന്ത്രണവും മേൽനോട്ടവും സഭാ നേതൃത്വത്തിനും ernakulamangamaly അതിരൂപതയിലെ നിലവിലെ സാഹചര്യത്തിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കുമാണ്. അതിനാൽ സഭയുടെ നിയമങ്ങൾ വൈദികൻ പാലിച്ചില്ലെങ്കിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുവാനുള്ള അധികാരം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും സഭാ നേതൃത്വത്തിനുമാണെന്ന് കോടതി വ്യക്തമാക്കി. ernakulamangamaly അതിരൂപതയിലെ തിരുവാങ്കുളം ഇടവകയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നും സഭയുടെ തീരുമാനത്തിന് വിരുദ്ധമായി ഇടവക വികാരി ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് വിലക്കണമെന്നുമുള്ള ഇടവകാംഗങ്ങളുടെ ഹർജി പരിഗണിക്കവെയാണ് എറണാകുളം മുൻസിഫ് കോടതിയുടെ ഇടക്കാല വിധി. കൂടുതൽ വിശദമായ വാദങ്ങൾക്ക് ശേഷം ഹർജിയിൽ അന്തിമവിധി ഉണ്ടാകും.